ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു നബി കാരണമുണ്ടായ പ്രശ്നങ്ങൾ, ഒരു ഇസ്ലാം, ഒരു ഖുർആൻ, എത്രയധികം സംഘടനകൾ, എത്രയധികം മതപുരോഹിതർ, എത്രയെത്ര അഭിപ്രായ വ്യത്യാസങ്ങൾ. ഒരു സംഘടനയുണ്ടാകുന്നു, അതിനകത്ത് കുറെ നേതാക്കൾ, ആ നേതാക്കൾ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു, അതിന്റെ പേരിൽ നിലപാടുകൾ മാറുന്നു, ആശയങ്ങൾ മാറുന്നു, ലക്ഷ്യങ്ങൾ മാറുന്നു, ആദർശങ്ങൾ മാറുന്നു. പിന്നീട് അവർ വേറൊരു സംഘടന ഉണ്ടാക്കിപ്പോയി, ഇവരിവിടെ നിന്നു. വീണ്ടും ഇവരിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, സ്പ്ലിറ്റ് ആകുന്നു. ആ പോയവരിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, സ്പ്ലിറ്റ് ആകുന്നു. ഇങ്ങനെ ഇന്ന് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏതക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടാലും ഒരു സംഘടനയാകുന്ന ഒരു സാഹചര്യത്തിലാണിന്ന് നമ്മളുള്ളത്. അങ്ങനെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കും ആറ് നാട്ടിൽ 100 ഖുർആൻ എന്ന് പറയുന്നത് പോലെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏറ്റവും ഒടുവിലായി ഇതാ നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞൊരു മുടിയുമായി വരുന്നു. ഈ സുന്നി വിഭാഗത്തിന്റെ തന്നെ EKയും APയും ഉണ്ട്. ഈ APയെ സംബന്ധിച്ച് EKക്കാരുടെ സത്യധാര എന്ന് പറയുന്ന മാസികയ്ക്കകത്ത് കൃത്യമായിട്ട് എഴുതി, ഒരു പുരാവസ്തു കച്ചവടക്കാരനായ ഇക്ബാൽ ജാലിയ വാല എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് 10,000 രൂപ കൊടുത്ത് നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞു വാങ്ങിയതാണ് ഈ മുടിയെന്ന് EKക്കാർ എഴുതി. കാരണം EKക്കാരും അതുപോലെ തന്നെ ഇക്ബാൽ ജാലിയ വാലായെ സമീപിച്ചിട്ട് ഞങ്ങൾ ഈ മുടി ദുരുപയോഗം ചെയ്യില്ല എന്നൊക്കെ എഴുതി കൊടുത്ത് 10,000 രൂപയും പിന്നെ ഇവരുടെ ഒരു സത്യവാങ്മൂലമുണ്ട്, ഇതുമൊക്കെ എഴുതി കൊടുത്തിട്ടാണ് അത്രേ വാങ്ങിയത്. അങ്ങനെയാണ് APക്കാരുടെ കയ്യിലുള്ള മുടി ബോംബെക്കാരൻ കൊടുത്തതാണ് എന്ന് EKക്കാർ തിരിച്ചറിയുന്നത്. അതാണ് സത്യധാര എന്ന് പറയുന്ന മാസികയ്ക്കകത്ത് എഴുതി വെച്ചത്. നബിയുടെ മുടിയും മലവും നഖവും ഒക്കെ എടുത്തോണ്ട് വന്ന് ഇന്നും വിശ്വാസികളാകുന്ന ഒരു വിഭാഗം ആളുകളെ പറ്റിച്ച് ജീവിക്കുവാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് ഇവര് ഞങ്ങളെയൊക്കെ പറയുകയാണ്, ഞങ്ങള് ആളുകളെ പറ്റിക്കുവാണ്, യൂട്യൂബിലൂടെ പണമുണ്ടാക്കുകയാണ്. മതപരമായി പരലോകവും ഖുർആനും സ്വർഗവും നരകവും ഒക്കെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് പണമുണ്ടാക്കുന്ന ഒരു വിഭാഗം ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലേ? ഇല്ലേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സ്വർഗവും നരകവും പരലോകവും ഒന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. ഉണ്ടാക്കുന്നത് പ്യുവർ ഹലാലായിരിക്കണ്ടേ? എവിടെയല്ലേ പണം കിട്ടിയാ പോലെ പിന്നെയാണ് ഹറാമും ഹലാലും. ഇരിക്കട്ടെ. മർക്കസിലെ മുടികളുടെ പേരില് കാന്തപുരവും കൂട്ടരും ഉണ്ടാക്കിയ സനദ്, അതായത് ഈ ഇത് എവിടെ നിന്നാണ് ഈ മുടി വന്നത് എന്നതുണ്ടല്ലോ, ആരാണ് പറഞ്ഞത്, ആരിൽ നിന്നാണ് പറഞ്ഞത്, എപ്പോ പറഞ്ഞു, അയാളുടെ കാലഘട്ടം, അയാൾ കള്ളം പറയുന്ന ആളാണോ, നുണ പറയുന്ന സത്യം പറയുന്ന ആളാണോ, അയാളുടെ ജീവിത രീതി എന്താണ്, ഇതൊക്കെ അന്വേഷിക്കും അവരുടെ ബയോളജി മൊത്തം. അതാണ്, അത് വ്യാജമാണ് എന്നാണ് ഇപ്പോൾ നൗഷാദ് ഹസനിയും പറയുന്നത്.
പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരും അത് തന്നെ പറയുന്നു. അതിനുവേണ്ടി രാപ്പകൽ ഭേദമന്യേ പണിയെടുത്ത ആളുകൾ തന്നെ ഇത് വ്യാജമാണ് എന്ന് സമ്മതിക്കുന്ന അത്ഭുതപൂർവമായ കാഴ്ചയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ പറ്റുന്നത്. ഇതുവരെ ഇത് ശരിയാണ് എന്ന് വാദിക്കുന്നതിന് വേണ്ടിയും ജനങ്ങളെ കൺവിൻസ് ചെയ്യുന്നതിന് വേണ്ടിയും എടുത്ത എഫേർട്ട് ഉണ്ടല്ലോ, അതിനേക്കാളേറെ എഫേർട്ടാണ് ഇപ്പൊ ഇത് കള്ളമാണെന്ന് തെളിയിക്കാൻ എടുക്കുന്നത്. ഒരുപാട് ഇമാമിയങ്ങളുടെയും അതുപോലെ സ്വഹാബികളുടെയും ഒക്കെ പേരുകൾ കോർത്തിണക്കി പ്രവാചകനെ സംബന്ധിച്ച് പ്രവാചകന്റെ പേരിലേക്ക് ചേർത്ത് കളവ് നിർമ്മിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ദുനിയാവിൽ 1000 സിറ്റികൾ നിർമ്മിച്ചാലും, എത്ര നോളജ് സിറ്റികൾ നിർമ്മിച്ചാലും ശരി, ലോകത്തിന്റെ ഗ്രാൻഡ് മുഫ്തിയായിട്ട് ഇവരെ പട്ടാഭിഷേകം നടത്തിയാലും ഇവരെ മനസാക്ഷിയുടെ കോടതിയിലെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം വിചാരണ ചെയ്യപ്പെടാതെ പോകുമോ? കാരണം വിശ്വാസികളായ ഒരു ജനസമൂഹത്തെ പറ്റിച്ച് ജീവിക്കുക, കബളിപ്പിച്ച് ജീവിക്കുക. പിന്നെ ഇവര് പറ്റിക്കുന്നത് കൊണ്ട് വിശ്വാസികൾക്ക് കുഴപ്പമില്ല. അതാണ് ഇനി അവർ പറയാൻ പോകുന്നത്. ഞങ്ങളെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്ന് കയറി കൊടുക്കുന്നതാ, ഞങ്ങളെ പറ്റിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് അവർ പറയും. കാരണം ഇതൊരു സാമൂഹ്യ വിപത്താണ് എന്നറിയണമെങ്കിൽ തലയ്ക്കകത്ത് ആളുതാമസം വേണ്ടേ? അതിനിവര് പേരിട്ടിട്ടുണ്ട്. നമ്മൾ പറയും മുടിപ്പള്ളി, ഇവര് പറയും തിരുകേശം, അതായത് നബി തിരുമേനി, നബിയുടെ തിരു എടുത്തിട്ട് കേശം. ശരി.
ഞങ്ങൾ തിരുകേശ വിവാദം വന്നപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഹർ മുബാറക്ക് ബോംബെയിൽ നിന്ന് വന്നതിന്റെ സനദാണിത് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ട് നമ്മള്. ഇന്നും യൂട്യൂബിലുണ്ടത്. ആ സനദ് നമ്മൾ വായിക്കാൻ കൊടുത്തിട്ടുണ്ട് ചോദ്യകർത്താക്കൾക്ക്. നമ്മൾ വിശ്വസിച്ച് ചെയ്തതാണ്, സംശയമൊന്നുമില്ല. പക്ഷേ പിന്നീട് ഞങ്ങൾ പഠനം നടത്തിയപ്പോ അത് വ്യാജമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. സനദ് വ്യാജമാണ്, ഇവരുണ്ടാക്കിക്കൊണ്ടുവന്ന സനദ് വ്യാജമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ കോഴിക്കോട് പ്രസ് ക്ലബിൽ പോയി പത്രസമ്മേളനം വിളിച്ച് ആ സനദ് വ്യാജമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ ആരും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അത് കൃത്യമായി പറയും.
മർമ്മപ്രധാനമായിട്ട് ഉസ്താദിന്റെ വിഷയം എന്ന് പറഞ്ഞാല് പിന്നെ നമ്മളെ 10,000-ത്തോളം പണ്ഡിതന്മാരെ മുമ്പിൽ ആണ് പിന്നെ 45 ആളെ മഹാന്മാരെ പേര് വെച്ചിട്ട് ഒരു ഇല്ലാത്ത സനത് പിന്നെ ഒരെണ്ണം കേൾക്കേണ്ടി വന്നത്. അപ്പൊ അത് പിന്നെ
അതൊക്കെ ഞാൻ ഇന്നലെ ബിനോട് പറഞ്ഞു, അതൊക്കെ ഇവര് ചെയ്ത എഴുതുകളാണ്.
അതെ, അപ്പോ അതെങ്കിലും അപ്പൊ ആസിൻ എന്നോട് ചോദിച്ചു,
അതിനോട് നമ്മൾ യോജിക്കാത്തല്ല, നമ്മളതിന് മാറിയിരുന്നത്. നമ്മൾ ഫിത്തന ഒരു ഫിത്തന വരലും നമ്മള് ഫിത്തനയിലുണ്ട്.
ഇല്ല അതിലൊരു തർക്കമില്ല. കാരണം വെച്ചാൽ എഴുതുന്നത് കണ്ട് എന്ന് പറയുന്ന പിന്നെ സ്വാലിഹ് എന്നോട് നേരിട്ട് പറഞ്ഞു, ഈ ജാരിയവാലക്ക് അങ്ങനെ ഒരു സനദിനെ പറ്റി ഒന്നും അറിയില്ല എന്ന് അയാളും പറഞ്ഞു.
അയാൾക്കൊന്നും അറിയണ്ടാവില്ല.
അയാൾക്കൊന്നും അറിയില്ല.
അയാൾക്ക് ഒന്നും അറിയില്ല. അത് ഇന്നലെ ഇപ്പം പറഞ്ഞു, അയാൾക്കിപ്പോ ഈ പെണ്ണുങ്ങളെ ഏറ്റാൽ ഒരു പെണ്ണേറ്റ് എന്തായെന്ന് പറഞ്ഞില്ല, അൽവത്തിൽ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞില്ല.
ആ.
ആ സംഗതി ഞാൻ പറഞ്ഞപ്പോ പറയും അതും അയാൾക്ക് അറിയിക്കണം, അത് ഹറാമാണ്.
വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മക്കാം അവിടെയാണല്ലോ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്.
അപ്പോ നബിയുടെ മുടി എങ്ങനെയാണ് 1400 കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ കാന്തമൂപ്പന്റെ കയ്യിൽ എത്തിയത് എന്നറിയണ്ടേ? അപ്പം ആര് ആരുടെ കയ്യിൽ എങ്ങനെ എപ്പോൾ കൊടുത്തു എന്നറിയണമല്ലോ. ശരിയിരിക്കട്ടെ, പ്രവാചകൻ ജീവിച്ചിരുന്ന സമയത്ത് പ്രവാചകന്റെ മുടി കൊണ്ട് പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടോ? പ്രവാചകന്റെ മലവും മൂത്രവും അന്വേഷിച്ച് പ്രവാചകന്റെ അനുചരനായ അനസ് 10-14 കൊല്ലം നബിയുടെ പുറകെ നടന്നു എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പ്രസംഗിച്ചു. 10-14 വർഷം പുറകെ നടക്കുക, ആ മലമൊന്ന് കാണാൻ, ആ മൂത്രമൊന്ന് കാണാൻ. ഓ, എന്നിട്ട് ഇവരിതിനെ എല്ലാത്തിനും തെളിവുകൾ ഇവരുണ്ടാക്കും. എന്നിട്ട് അവസാനം പ്രവാചകൻ മക്കയില് ഹജ്ജിന് പോയി. ഹജ്ജിന് പോയിട്ട് അദ്ദേഹം ഷേവ് ചെയ്യാണ്. ആ സമയത്ത് മുടി മുറിച്ച് പകുതി ഇവരുടെ ഒരു ഭാഗത്ത് ത്വൽഹ നിന്നു. അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ നഖിസിം ബിന്നാസ്, ജനങ്ങൾക്ക് വിഭജിച്ചു കൊടുക്കാനെന്ന് നബിയുടെ മുടി. അതാണ് ഒരു ഹദീസ് ഉള്ളത്. അതാ എല്ലാ കാര്യങ്ങൾക്കും ഹദീസുകളെ സംബന്ധിച്ചിടത്തോളം തെളിവുണ്ട്. വേണമെന്നുള്ളതിനും തെളിവുണ്ട്, വേണ്ട എന്നുള്ളതിന് അതിനേക്കാൾ ഏറെ തെളിവുകളുണ്ട്. ഇപ്പൊ മനസ്സിലായോ നബിയുടെ മുടിയൊക്കെ എങ്ങനെ വന്നതാണെന്ന്? നബിയുടെ മുടിയാണെന്നും പറഞ്ഞ് എവിടെ നിന്നോ ആരുടെയോ എവിടത്തെയോ ഒരു മുടിയും കൊണ്ടുവന്നിട്ട് അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി പള്ളിയുണ്ടാക്കി നോളജ് സിറ്റികൾ ഉണ്ടാക്കി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വിശ്വാസികളെ പറ്റിക്കാൻ എത്ര എളുപ്പമാ. ഞാൻ വേറെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം, നിങ്ങൾക്കപ്പൊ കുറച്ചും കൂടി മനസ്സിലാകും എന്ത് എളുപ്പമാണ് നമ്മുടെ മതത്തിൽ ആളെ പറ്റിക്കാനെന്ന്. നോക്കിക്കോ. ദാ
ഹലാലെ ആപത്തും എടങ്ങറുകൾ മുസീബത്തും കൊല്ലും നബി തങ്ങളെ തുണറബ്ബന, നബി തങ്ങളെ തുണറബ്ബന, ഫാത്തിമ ബീവിന്റെ തുണറബ്ബന, അലിയർ തങ്ങളെ തുണറബ്ബന, അലിയർ തങ്ങളെ തുണറബ്ബന, ഹസൻ തങ്ങളെ തുണറബ്ബന, ഹുസൈൻ തങ്ങളെ തുണറബ്ബന, അലിയർ തങ്ങളെ തുണറബ്ബന, ഹസൻ തങ്ങളെ തുണറബ്ബന, അലിയർ തങ്ങളെ തുണറബ്ബന, ഹുസൈൻ തങ്ങളെ തുണറബ്ബന, ഉവൈസുൽ ഖർനിന്റെ തുണറബ്ബന, ഉവൈസുൽ ഖർനിന്റെ തുണറബ്ബന, ഉവൈസുൽ ഖർനിന്റെ തുണറബ്ബന, അബ്ദുൽ ഖറാറിന്റെ തുണറബ്ബന, നബി തങ്ങളെ തുണറബ്ബന, റസൂലുള്ളാന്റെ തുണറബ്ബന, റസൂലുള്ളാന്റെ തുണറബ്ബന, ഫാത്തിമ ബീവിന്റെ തുണറബ്ബന, ഫാത്തിമ ബീവിന്റെ തുണറബ്ബന, ഫാത്തിമ ബീവിന്റെ തുണറബ്ബന, ഹസൻ തങ്ങളെ തുണറബ്ബന, ഹുസൈൻ തങ്ങളെ തുണറബ്ബന, ബദരീങ്ങളെ തുണറബ്ബന, ഉഹദിങ്ങളെ തുണറബ്ബന, കർബലിങ്ങളെ തുണ റബ്ബന, കർബലിങ്ങളെ തുണ റബ്ബന, കർബലിങ്ങളെ തുണ റബ്ബന, കർബലിങ്ങളെ തുണ റബ്ബന, ഹുസൈൻ തങ്ങളെ തുണ റബ്ബന.
ഏറ്റവും എളുപ്പമാണ് ആത്മീയത. ജനങ്ങളെ പറ്റിക്കാം, ആർക്കും ഒരു പരാതിയും ഉണ്ടാകത്തില്ല. ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് പരാതിയുമായിട്ട് എന്തായിരുന്നാലും ആരും വരില്ല. എന്ത് എളുപ്പമുള്ള മാർഗമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് തന്നെയാണിത് അധികം പുരോഹിതന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദി.